എം മെഹബൂബ് സിപിഐഎം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി. 3 ടേം പൂർത്തിയാക്കിയതിനെ തുടർന്നാണ് പി മോഹനൻ ജില്ലാ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞത്. 47 അംഗ ജില്ലാ കമ്മിറ്റിയെ സമ്മേളനം തെരഞ്ഞെടുത്തു.
3 ടേം പൂർത്തിയാക്കിയ പി മോഹനൻ സ്ഥാനം ഒഴിഞ്ഞതോടെയാണ് പുതിയ ജില്ലാ സെക്രട്ടറിയായി എം മെഹബൂബിനെ തെരഞ്ഞെടുത്തത്. നിലവിൽ കൺസ്യൂമർ ഫെഡ് ചെയർമാനും കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗവും ജില്ലാ സെക്രട്ടറിയുമാണ് മെഹബൂബ്. മികച്ച സഹകാരിയായ മെഹബൂബ് ദീർഘകാലം കോഴിക്കോട് ജില്ലാ സഹകരണ ബാങ്ക് പ്രസിഡന്റായിരുന്നു. 9 വർഷത്തിനു ശേഷമാണ് ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് പി മോഹനന്റെ മാറ്റം. പുതിയ ചുമതലയിൽ സന്തോഷമെന്ന് എം മെഹബൂബ്.
ഈ ജില്ലക്കകത്തുള്ള ബഹുജനങ്ങളുടെ ഇടയിൽ ഞങ്ങളുടെ വർഗ ബഹുജന സംഘടനാ പ്രവർത്തനങ്ങൾ നടത്തി, രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നടത്തി, കൂട്ടായ്മയിലൂടെ എല്ലാ മേഖലകളിലും അവശ ജനവിഭാഗങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളും ദുരിതങ്ങളുമെല്ലാം കണ്ടറിഞ്ഞ് മാത്രമല്ല ഇടപെട്ടും ഈ പ്രസ്ഥാനത്തെ ഭൂരിപക്ഷ ജനങ്ങളുടെ പ്രസ്ഥാനമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തിൽ മുന്നോട്ട് പോകാനാണ് ഞങ്ങളുടെ തീരുമാനം.
6 വനിതകൾ ഉൾപ്പെടുന്ന 47 അംഗ ജില്ലാ കമ്മിറ്റിയെയും 38 അംഗ സംസ്ഥാന സമ്മേളന പ്രതിനിധികളെയും സമ്മേളനം തെരഞ്ഞെടുത്തു. ജില്ലാ കമ്മിറ്റിയിൽ 13 പേർ പുതുമുഖങ്ങളാണ്. വടകരയിൽ നിന്ന് മുനീഫ് തിരൂരിനൊപ്പം സമീർ സി മുഹമ്മദ്, 24.